എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടി ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്.
ഇന്ന് ഉപ്പയും കൂടി ഉള്ളേലേ, അപ്പൊ സ്ഥലമൊന്നും തികയൂല കിടക്കാനായിട്ട്. എന്ന് ഉമ്മുമ്മ നല്ല കഥ കണ്ടു വെച്ചിട്ടുണ്ട്.
ഉറങ്ങിയില്ലേ?
അറബിപ്പൊൻ തേടി മോഹങ്ങൾ പേറി അന്നു.
പാടേ.
മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിക്ക മടുത്ത് തന്നെയിരിക്കും. എന്റെ കൈ കൊണ്ട് നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം ഇക്കാക്ക്. ഇന്നിപ്പോ എന്താ ചെയ്യണത്? ഓ, ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. ഇക്കാക്ക് ഇഷ്ടമുള്ള ബീഫ്. വല്ലാത്തൊരു സന്തോഷമുണ്ടെന്ന്. വേഗം പണിയൊക്കെ തീർക്കട്ടെ. ആ, ഒരു വണ്ടി വന്നിട്ടുണ്ടല്ലോ. ഇക്കായിരിക്കോ? ആ, ബെല്ലടിക്കുന്നുണ്ട്. ഇക്ക തന്നെയാണ്. അപ്പ ഇത്ര നേരത്തെ എത്തിയാ? ഇക്ക.
അപ്പൂസോടെ
എനിക്കെന്താ കൊണ്ടുവന്ന?
നിനക്ക് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ആദ്യം കയറിക്ക് നമ്മ കാണിച്ചു കേട്ടോ. ആ എന്റെ പൊന്നു,
ഉപ്പ ആദ്യം കേറട്ടെ മോനെ.
എല്ലാവർക്കും ഉള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തരാം കേട്ടോ. അത് റെസ്റ്റ് എടുക്കട്ടെ.
വാ ഉപ്പ കേറട്ടെ അകത്തോട്ട്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അകത്ത് കേറിയിട്ട് പുന്നാരമൊക്കെ മതി.
കൊണ്ടുപോയി കൊണ്ടു.
ഓ, അവന് പെട്ടിയാണ് ധൃതി. ഉപ്പ കേറട്ടെ ആദ്യം.
ഉപ്പ് കൊണ്ടുവന്നൊക്കെ പൊന്നിന് ഇഷ്ടപ്പെട്ട.
ആ പിന്നല്ലാണ്ട് എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചാന്ന് ഉപ്പ.
നന്നായിട്ട് പഠിക്കണുണ്ടോ?
പിന്നെ
അതാ ഇങ്ങനെ വെറുതെ പറയണേണാ.
അങ്ങനെയൊന്നുമില്ല. ഉപ്പ എനിക്കൊരു
വാ വാ വാ. ഓ എന്റെ ചക്കര വാ, ചക്കര.
ഓ, ഈ പിള്ളേര് അവരെ കിടത്തൂല. പിള്ളേർക്ക് ഇതൊക്കെ പറഞ്ഞാ മനസ്സിലാകോ? ചെന്ന് വിളിക്കാം. ഭയങ്കര പറഞ്ഞ് വിളിച്ചു നോക്കാം.
ദേ ഉമ്മ നല്ല മുട്ടണുണ്ടല്ലോ.
മോളെ, രണ്ടുപേരും ഇവിടെ ഇരുന്ന് കളിക്കണേണല്ലേ? ഇന്നെന്താണ് ഉറങ്ങിയെന്നും വേണ്ടേ രണ്ടുപേർക്കും? ആ, ഇന്ന് ഉമ്മുമാന്റെ ഒപ്പം കിടക്ക രണ്ടുപേർക്കും.
എപ്പോഴും ഞാനും ഉമ്മച്ചിയുടെ ഒപ്പല്ലേ കിടക്കണ. ഇന്ന് ഞാൻ ഉപ്പാന്റെ ഒപ്പം കിടന്നോട്ടെ?
ഇന്നേ ഉപ്പ വന്ന ദിവസമാണ്. ഉപ്പാക്ക് യാത്രാക്ഷീണമൊക്കെ ഉണ്ടാകും. അവര് സമാധാനത്തെ കിടന്നുറങ്ങട്ടെ. ഇന്ന് മോൾ എന്റെ കൂടെ കിടക്ക്. ദേ ഉമ്മുമ്മ നല്ലൊരു കഥ കണ്ടുപിടിച്ചിട്ടുണ്ട് രണ്ടുപേർക്കും പറഞ്ഞുതരാനായിട്ട്.
ആണോ? എന്നാ ഞാൻ വരാം.
ആ, എന്നാ വേഗം വാ.
അപ്പൊ നീ പോണില്ലേ?
ഇല്ല, എനിക്ക് പോണം.
അന്ന മോന് അവിടെ കിടക്കട്ടെ, മോൾ ഇങ്ങോട്ട് വാ. മോൾ ഉമ്മുമ്മാന്റെ ഒപ്പം കിടക്ക്. വാ.
അവൻ കളിച്ചതേ എന്നെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഉറങ്ങി.
ഞാൻ വിചാരിച്ചു നീക്കേ ഉറങ്ങിപ്പോയിന്ന്.
ഞാനൊന്നിങ്ങനെ അപ്പുറം കിടത്തട്ടെ.
ആ, എന്നാ ഇക്ക അങ്ങോട്ട് കിടത്തവനാ. പയ്യെ പൊക്കി കിട.
അവൻ ഉറങ്ങി. നീ ഇങ്ങനെ അടുത്തിരുന്നേ. എത്ര നാളായി നിന്നെ ഒന്ന് അടുത്തൊന്ന് കിട്ടിയിട്ട്. നമുക്ക് ഈ പ്രാവശ്യം ഒന്ന് ഊട്ടിയിലൊക്കെ പോകണം. നല്ല തണുപ്പാണ്, അടിച്ചു പൊളിക്കണം. ഇവൻ ഉറങ്ങിയില്ലേ? ഇവനൊരു പാരയാണ്.
ഇക്കാന്റെ ഒരു ഇതും നടക്കൂല.
നീ ഉറങ്ങിയതാണ്, പെട്ടെന്ന് എഴുന്നേറ്റാ. അവിടെ കിടക്കുന്ന കിടക്കുന്നേ, കിടക്ക്. ഗ്രൂപ്പിലൊരു ആക്റ്റീവാണല്ലോ. ഓ, ഇന്ന് അവരെല്ലാവരും കൂടുന്നുണ്ടോ? പറഞ്ഞിരുന്നില്ല, കോളും വന്നു. എന്താ റസിയ,
ആ ഹലോ,
എന്താ പരിപാടി നിങ്ങളുടെ?
ഇന്നെല്ലാവരും കൂടുന്നുണ്ട്. മെസ്സേജ് കണ്ടില്ലായിരുന്നാ?
മെസ്സേജ് കണ്ട് ഞാൻ.
ആ, ഞങ്ങളെല്ലാവരും ഒന്ന് കൂടുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒന്ന് കാണാലോ, ഒരു മീറ്റപ്പ് പോലെ. അപ്പം നമ്മളിവിടെ കൊച്ചിയിലുള്ള അബാദ് ഹോട്ടലിലാണ് വെച്ചേക്കണത്. അപ്പം എല്ലാവരും വരാമെന്ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നിസാമിൻ്റെയും കൂടി അഭിപ്രായം അറിഞ്ഞാൽ മതി.
നിസാം എവിടെയാണ്? ഇപ്പൊ നാട്ടിലുണ്ടോ?
പിന്നെ ഞാൻ നാട്ടിലുണ്ടല്ലോ. ഞാനൊന്ന് ഗ്രൂപ്പിൽ പറഞ്ഞല്ല, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ കൂടാന്ന് പറഞ്ഞല്ല.
ആ, വരൂന്ന് പറഞ്ഞ് ഏത് ദിവസമാണെന്നൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ.
ഇപ്പൊ ഉണ്ട്, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
അപ്പോൾ എന്തായാലും വരാലോ.
പിന്നെ ഞാൻ തീർച്ചയായിട്ടും വരും.
ആ, വരാതിരിക്കരുത് കേട്ടോ, ഒന്ന് കാണാലോ.
ആ, റസിയാനൊക്കെ ഒന്ന് കാണാലാ.
എത്ര നാളായല്ലേ നമ്മളൊക്കെ കണ്ടിട്ട്.
ഇപ്പൊ എല്ലാവരും കൂടുമ്പോൾ അടിച്ചു പൊളിക്കാലാ.
ആ, പിന്നെ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കണ?
സുഖമായിട്ടിരിക്കണം.
കുട്ടികളൊക്കെ ഉണ്ടാ?
പിന്നെ രണ്ടുപേര്.
രണ്ടുപേര്. ആ, എനിക്കും രണ്ടുപേരാണ്.
ഹസ്ബൻഡ് എന്ത് ചെയ്യണ്?
പിന്നെന്താണ്? എൻ്റെ ഇക്കാക്ക് ബിസിനസ്സാണ്.
ഇപ്പൊ എന്തായാലും നമുക്ക് അവിടെ വന്നിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
അതെ, അപ്പൊ പിന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളും പറയാലോ.
ആ, ശരിയെന്നാ വെക്കെന്നാ.
ആ, എന്നാ എന്തായാലും എത്തണോട്ടാ, എത്താതിരിക്കരുത്.
ശരിയെന്നാ.
ഇക്ക, ഇന്ന ചായ
ആ.
ചൂടുണ്ടിട്ടേക്കാ, ഞാൻ ഒന്ന് മറച്ചതാണ്. എന്താണ് രാവിലെ തന്നെ ആരാ ഫോൺ വിളിക്കണ? എന്തോ സ്കൂൾ ഗ്രൂപ്പ് എന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ.
ആ, ഞാൻ ഗൾഫിലുള്ളപ്പോൾ ഉണ്ടാക്കിയാണ്. 10ാം ക്ലാസ്സിൽ പഠിച്ച ആളുകളൊക്കെ കൂടി, പഴയ ആളുകളൊക്കെ കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ്.
ഓ, നിങ്ങൾക്കുണ്ട് ഇപ്പൊ ഗ്രൂപ്പ്.
അപ്പൊ അവരെല്ലാവരും ഒന്ന് കൂടണമെന്ന്. ഞാൻ നാട്ടിലില്ലെന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു ഞാൻ നാട്ടിൽ വന്നവരിപ്പോൾ അവരിറങ്ങി. അപ്പോൾ എന്തായാലും പങ്കെടുക്കണം എന്ന് പറഞ്ഞേക്കണം. അപ്പം എല്ലാവരും ഒന്ന് കാണാലോ.
അതിനെന്താണ് ഇക്കാക്ക് പോവാലോ. ആ,
അപ്പൊ ഞാനൊന്ന് ഉച്ചക്ക് ഉണ്ടാവൂല കേട്ടോ.
അപ്പൊ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനൊന്നും ഉണ്ടാവൂലേ?
ഭക്ഷണമൊക്കെ ഒരു ഫുഡൊക്കെ ഒരു അബാദ് ഹോട്ടൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫുഡൊക്കെ അവിടെ ഉണ്ടല്ലേ? ഓ,
പിന്നെ നമ്മൾ പോവാന്ന് പറഞ്ഞ ട്രിപ്പ് ഞാൻ വന്നിട്ട് പിള്ളേരായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവാം കേട്ടാ. അപ്പൊ ഈ വേഗം നാസ്ത ഉണ്ടാക്കും.
അതൊന്നും സാരമില്ല, ഇക്ക പോയിട്ട് വാ. ഇക്കാന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ മതി, ധൃതിയൊന്നുമില്ല.
എന്തായാലും നല്ല സുലൈമാനി ഉണ്ട് അതിൻ്റെ.
കുറച്ച് സാഫ്രോൺ ഇട്ടിട്ടുണ്ട്.
ഞാൻ കൊണ്ടുവന്നതല്ലേ, നിനക്കും വിളക്കാപ്പ. അപ്പൊ നീ വേറൊരു നാസ്തയൊക്കെ ഉണ്ടാക്കി പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു പൊളിക്കാൻ പോകും. പഴയ ഓർമ്മകളൊക്കെ അല്ലേ.
ഓ,
പഴയ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരും ഇപ്പൊ അവിടെ ചെല്ലുമ്പോ.
സ്കൂളിൽ പഠിച്ച കാലം.
എല്ലാവരും ഉണ്ടാവും, എല്ലാവരും കൂടി കളിയാക്കും ഇപ്പൊ അതൊക്കെ പറഞ്ഞ് ഞാൻ മാറിപ്പോയി ഗൾഫിൽ പോയാൽ പറഞ്ഞു. ആ, എന്തായാലും വല്ലപ്പോഴല്ലേ ഒരു രസമല്ലേ.
ഞാൻ നാസ്ത എടുക്കേക്കാം.
ആ ശരി, നീ നാസ്ത ഉണ്ടാക്കി. റസിയയുടെ സ്വരത്തിനൊരു മാറ്റമില്ലല്ലേ. അന്നത്തെ ആ 10ാം ക്ലാസ്സിലെ ആ എനർജി തന്നെ അവള് സംസാരിക്കണം. കല്യാണം കഴിച്ചിട്ടൊരു മാറ്റമില്ല അവൾക്ക്, പെരുമാറ്റത്തിലും എല്ലാത്തിലും. ഇപ്പോഴാ എന്താ പറയാ, എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. ഞാനാ ശരിക്കും അവളെ മറന്നത്, അവൾ എന്നെ മറന്നിട്ടില്ലല്ലോ.
ഇതാരെ വിളിക്കണത്? റസിയാണല്ലോ. ഇത് രാവിലെ വിളിച്ചതല്ലേ, പിന്നെ ഈ രാത്രി വിളിക്കണത്? ഹലോ
ഹലോ,
എന്താണ് ഈ രാത്രി ഈ സമയത്ത് വിളിക്കണത്?
അത് ഇപ്പൊ എന്താണെന്നറിയില്ല, എല്ലാ ദിവസവും നിസാമിനെ വിളിക്കണമെന്ന് തോന്നും.
എനിക്ക് ഭാര്യയും കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്.
അതൊക്കെ എനിക്കറിയാം നിസാമേ. പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് നിസാമ പോണില്ല, എന്താണെന്നറിയില്ല.
തനിക്കൊരു ഭർത്താവൊക്കെ ഉള്ളതല്ലേ?
ഇത്ര നാളൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നിസാമിനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളന്ന് കൂടിയില്ലേ പരിപാടിക്ക്, കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റണില്ല, എന്താണെന്നറിയില്ല.
തനിക്കൊരു ഭർത്താവൊക്കെ ഉള്ളതല്ലേ?
അതൊക്കെ എനിക്കറിയാലോ. ഇപ്പൊ അതല്ല, ഇപ്പൊ ഞാൻ വിളിച്ചത് എൻ്റെ ഭർത്താവ് ഇപ്പൊ ടൂറിലാണ്, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ നിസാമിനൊന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് തോന്നി. ഒന്ന് വരാൻ പറ്റുമോ?
വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടാവൂലോ അവിടെ?
അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം, അവരൊക്കെ സ്കൂളിൽ പോകും. നിസാമ പകല് വന്നാൽ മതി,
ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ ഫോണിപ്പോൾ വെച്ചു, അപ്പോൾ അവളിപ്പോൾ റൂമിലേക്ക് വരാറായിട്ടുണ്ട്.
വരാതിരിക്കരുത്. ഒരു കാര്യം കൂടി പറയട്ടെ, വരാതിരിക്കരുത് കേട്ടോ.
ഞാൻ നാളെ രാവിലെ ഒന്ന് വിളിക്കാം. എന്നിട്ട്
നമുക്ക് ചുമ്മാ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കാന്ന് ഓർത്തിട്ടാണ്, വേറൊന്നുമല്ല.
ശരി വെച്ചു, ഇപ്പോൾ അവൾ റൂമിലേക്ക് വരും.
ശരി എന്നാ, Okay, good night.
ശരി ശരി, ഞാൻ നാളെ രാവിലെ വിളിക്കാം. Okay, good night. ഇതിപ്പോൾ എന്താണോ മനസ്സിൽ ഭാവിച്ചേക്കണത്? എന്തായാലും പോയി നോക്കാം.
ഓ, ഇന്നും പാല് കുടിച്ചില്ല ഇവള്. കണ്ടോ, ഉറങ്ങാൻ പോണേ മുമ്പ് അത് കുടിച്ചിട്ട് പോവാൻ ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്താണ് പതിവില്ലാണ്ടൊരു ആലോചനക്കാക്ക്?
ഞാൻ നീ എന്താണ് ഇങ്ങോട്ട് വരാൻ വൈകണേന്ന് ഞാൻ ആലോചിച്ചിരിക്കണായിരുന്നു.
ആണോ?
ഇന്ന് മക്കളൊക്കെ വല്യമ്മാൻ്റെ അടുത്തൊന്നും ഉറങ്ങിയില്ല.
ആ ഉമ്മച്ചി കൊണ്ടുപോയി അവരെ. ഉമ്മച്ചി കെടുത്തി ഉറക്കി.
ഇന്ന്
ഇന്നലെ ഇവിടെ ആയിരുന്നല്ല, അതുകൊണ്ട് ഉമ്മച്ചി ഇന്ന് പറഞ്ഞ് ഞാൻ ഉറക്കിക്കോളാം പിള്ളേരാ, മോള് പോയിക്കോന്ന് പറഞ്ഞു.
അപ്പൊ ഇന്ന് നമ്മുടെ ദിവസമാണ്. കേറിയില്ലെന്ന് നിങ്ങളൊന്നും വരില്ലല്ലോ പിള്ളേര്.
അതൊന്നും പറയാൻ പറ്റില്ല.
മാലൊക്കെ കുറ്റിയിട്ടില്ലേ നീ?
ഇല്ല, അവരുറങ്ങി. ഞാൻ ചെന്ന് നോക്കിയിട്ടാ വന്നത്.
ഇന്ന് രാത്രിത്തെ ഇറച്ചിച്ചോറ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഇറച്ചിച്ചോറാ.
ഇത്ര നാളാ നിന്റെ കൊണ്ട് ഇറച്ചിച്ചോറൊക്കെ ഒന്ന് തിന്നിട്ട്. അപ്പം നമ്മുടെ ടൂറ് തുടങ്ങാൻ പോണേണ്.
എവിടെ പോണത്?
ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവിടെയും കൂടി ഒരു ദിവസം പോകണം നമുക്ക്.
അതൊക്കെ എപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല.
ഇപ്രാവശ്യം നോക്കാം.
ഒന്ന് ഉറങ്ങാം.
പാത്തു, നിനക്ക് നാളെയല്ലേ പരീക്ഷ, നീ ഇതെല്ലാം പഠിച്ചു തീരും ഇതെല്ലാം?
അതൊക്കെ ഉപ്പ അതൊക്കെ പെട്ടെന്ന് തീരും. ഉപ്പന്റെ മാർക്ക് വരുമ്പോ കണ്ടാ മതി.
മാർക്കെങ്ങാനും കുറഞ്ഞാലാണ് അപ്പോഴാണ് പോകുന്നില്ല. പാത്തു, നീ അകത്ത് വരുന്ന പഠിക്കും, പപ്പ ഇതൊന്ന് സംസാരിക്കട്ടെ.
ആ.
ഹലോ.
ഹലോ.
ആ, എന്താ റസിയ?
ആ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചേന്.
പറ, എന്താ പറ. ഇപ്പോഴായിട്ട് ഇത്തിരി വിളി കൂടുതലാണ്.
വന്നു പോയ പിന്നെ എനിക്ക് നിസാമിനോട് ഒന്നും കൂടി അടുപ്പോയി.
എന്താ ഞങ്ങൾ സാഹചര്യത്തിലൊക്കെ സംഭവിച്ചു പോയി ഞങ്ങൾക്ക്.
ആ, സംഭവിച്ചു പോയതല്ല, എനിക്ക് ഇനിയിപ്പോൾ നിസാമിനെ കാണാതിരിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എനിക്ക് വിളിക്കാതിരിക്കാൻ തന്നെ പറ്റണില്ല, പിന്നെ എങ്ങനെ കാണാതിരിക്കണത്?
അങ്ങനൊന്നും പറയില്ലേ.
എനിക്ക് നിസാമിനെ കാണണമെന്നും.
ഞാൻ ഒരു മാസം ഞാൻ ഗൾഫിൽ പോകൂലേ?
ഗൾഫിലൊന്നും പോണ്ട നിസാം, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് മാർഗം?
അതെ, എന്റെ വീടും സാഹചര്യമൊക്കെ നിസാം കണ്ടേല്ലേ?
ഉം,
ആ, എന്റെ ഇക്കാക്ക് നല്ല ബിസിനസ്സാണ്, നല്ല വരുമാനവും ഉണ്ട്, ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇക്കാക്ക്.
ഉം.
അപ്പോൾ ഇക്കാന്റെ കൂട്ടുകാരന്മാർ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഇക്കയാണ് രക്ഷപ്പെടുത്തിയത്. ഇക്ക ബിസിനസ്സിൽ അവരെ കൂട്ടി. ഇപ്പം അവരൊക്കെ വലിയ കാറും വീടും 2-3 വീടൊക്കെ ആയി അവർക്ക്.
എനിക്കൊന്നും ചെയ്യാനുള്ള കാശൊന്നും ഇല്ലാന്നറിയാലോ റസിയക്ക്.
അതല്ല, എനിക്ക് നിസാമിനെ എന്നും കാണണം. അപ്പം എന്തായാലും നിസാം നാട്ടിൽ നിൽക്കണേണ് നല്ലത്. ഞാൻ എന്റെ ഇക്കാനോടൊന്ന് പറയാം. ഇക്കാനോട് ഞാൻ പറഞ്ഞ ഇക്കെല്ലാം കേൾക്കും. ഇക്കാനോട് പറഞ്ഞിട്ട് നിസാം കുറച്ച് ക്യാഷ് എനിക്ക് തന്നാൽ മതി. കുറച്ച് ക്യാഷ് തന്നിട്ടുണ്ടെങ്കിൽ, ബിസിനസ്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിസാമിന് ഇനി ഗൾഫിലൊന്നും പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാം,
എന്റെ അടുത്ത് അതിന് മാത്രം കാശൊന്നുമില്ല.
ഭാര്യയുടെയും മക്കളുടെയും കൂടെ ജീവിക്കുകയും ചെയ്യാം. ഇടയ്ക്ക് എനിക്ക് നിസാമിനെ കാണുകയും ചെയ്യാം. ഇടയ്ക്ക് നമുക്കൊന്ന് കൂടിയാൽ മതിയല്ലോ. കാശ് നിസാം ഒരു പണി ചെയ്യ്, കുറച്ച് ലോൺ എടുക്ക്, വീടിന്റെ ആധാരം വല്ലതും വെച്ചിട്ട്.
വീടിൻ്റെ ആധാരം വെച്ച് ലോൺ ഇപ്പൊ കടം കൊണ്ട് തീർന്നു പോകും.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ല. എന്നെ നിസാമിന് വിശ്വാസമില്ലേ?
എനിക്ക് റസിയാനെ വിശ്വാസമുണ്ട്.
പിന്നെന്താണ്? അപ്പം പിന്നെ ലോണൊക്കെ എടുത്ത് തന്നാലും നമുക്ക് അടുത്ത വർഷം എല്ലാം ശരിയാക്കാം, എല്ലാ കടങ്ങളും തീർക്കാം. ഒരു വർഷം ഒന്ന് നിസാം ശ്രമിച്ചാൽ മതി.
ആ, ശരി, എന്നാ നോക്കട്ടെ. എന്നാ നാളെ ആധാരം കൊണ്ട് ബാങ്കിൽ വെച്ചിട്ട് ഞാൻ കാശ് കൊണ്ടുവരാം.
എന്തായാലും നിസാം അത് ചെയ്യണം. നിസാം ഒന്നും പേടിക്കണ്ട. എനിക്ക് നിസാമിനെ കാണാലോ ഒന്നും. ഇനിയിപ്പോൾ ഗൾഫിലൊന്നും പോകണ്ടെന്നേ.
ആ, എന്നാ ശരി, എന്നാ ആലോചിക്കട്ടെ.
എന്തായാലും നിസാം ഇത് ഉടനെ എന്നെ വിളിക്ക്, തീരുമാനം എടുത്തിട്ട്.
ശരി, എന്നാ വിളിക്കാം.
ആ, ശരിയെന്നാ. ഇക്ക, എന്നാ ചായ ചൂടുണ്ട് ഇക്ക? നല്ല ഞാനൊന്ന് മറിച്ചായിരുന്നു. ഇക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ നീ.
ഇക്ക ഇവിടെ ഒരു ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ആദ്യം കണ്ടപ്പോ വിചാരിച്ചത് വല്ല വീട് മാറി വന്നതാണ് ഇനി.
ജപ്തി നോട്ടീസാ?
ആ.
നമ്മുടെ വീടിൻ്റെ തന്നെയാണോ?
ആ.
അതിനുള്ള സാധ്യതയില്ലല്ലോ. വേറെ വല്ല വീടിൻ്റെയാണോ?
ഞാൻ നോക്കിയപ്പോ അഡ്രസ്സും ഇതൊക്കെ സെയിം തന്നെയായിരുന്നു. അവർക്ക് വല്ല മാറിപ്പോയിട്ട് വന്നേണ എന്താന്ന് എനിക്കറിയില്ല. ഇക്കാനോട് ചോദിക്കാന്ന് ഓർത്തു. ഇക്കാക്ക് വല്ല അറിവുണ്ട് ഇതിനെ കുറിച്ച്?
അവരെന്താ പറഞ്ഞ? ജപ്തി ചെയ്യാൻ വരുന്നു പറഞ്ഞ?
ആ, അവര് ഉടനെ ജപ്തി ചെയ്യാൻ വരും എന്നാ പറഞ്ഞ നോട്ടീസിൽ. വന്നേന് മുമ്പ് നമ്മൾ അറിയിച്ചതാണ് അവര്.
ഒരു മിനിറ്റ്, ഞാനൊരു
ഇക്ക എവിടെ പോണ്?
ഒന്ന് കോൾ ചെയ്യട്ടെ, ഒന്ന് വിളിക്കട്ടെ. ആകെ ടെൻഷൻ മനുഷ്യൻ. എടുക്കണില്ലല്ലോ അവള് ഫോൺ. വേറെ നമ്പറിലൊന്ന് വിളിക്കട്ടെ. റിങ് ചെയ്യണ്ടല്ലോ, എടുക്കണില്ല, കട്ട് ചെയ്തോളാനുള്ള. ഇനിയിപ്പോ എന്താ ചെയ്യുക? അവളോടെന്താ പറയാ ഞാൻ? എല്ലാം പറയാ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? നാളെ അവർ ജപ്തി ചെയ്യാനും വരും.
എന്താണ് ഇക്കാന്റെ മുഖം വല്ലാതിരിക്കണ?
ഞാനേ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല.
ആര്?
എൻ്റെ ഫ്രണ്ട്.
ഏത് ഫ്രണ്ട്?
ഞാനിന്ന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ പണ്ട് പഠിച്ചൊരു ഗ്രൂപ്പ് മീറ്റിങ്ങിന് പോയില്ലേ, അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടായിരുന്നു.
ആ.
അപ്പോൾ അവളുടെ ഭർത്താവ് റസിയ, അവളുടെ ഭർത്താവ് ഭയങ്കര ബിസിനസ്സുകാരനാണ്.
അവളാ?
അപ്പോൾ അവൾ പറഞ്ഞ് തനിക്കൂടെ നാട്ടിൽ തന്നെ നിൽക്കാലാ, അപ്പം എനിക്ക് നിന്നെയൊക്കെ മക്കളെ കണ്ടു നിൽക്കാലാന്ന് ഓർത്ത് പുള്ളിയുടെ ബിസിനസ്സിലേക്ക് കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ
കുറച്ച് കാശാണ് ഇക്ക ഇൻവെസ്റ്റ് ചെയ്തേക്കണത്.
അപ്പം ഞാൻ
അതിനകത്ത് ലോൺ എടുത്ത എമൗണ്ട് വരെ കാണിച്ചിട്ടുണ്ടല്ലോ.
15 ലക്ഷം രൂപ വേണമെന്നപ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുത്ത്, അവളെ വിശ്വസിച്ച് കൊടുത്ത്. പക്ഷെ ഇപ്പോൾ അവൾ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. പിന്നെ അവളെ ഇടയ്ക്കിടയ്ക്ക് പുഷ് ചെയ്തപ്പോൾ കുറച്ചുകൂടി കാശ് കൊടുത്ത്.
ഇക്കാക്ക് ഇത്രക്ക് ബുദ്ധിയും വിവരവും ഇല്ല ഇക്ക.
ഞാൻ വിചാരിച്ച് ഇവിടെ നിന്ന് വല്ല വരുമാനം കിട്ടുകയാണെങ്കിൽ ഗൾഫിൽ പോകണ്ടല്ല.
എന്റെ ഒരു വാക്കുപോലും ഇക്ക എന്നോട് പറഞ്ഞില്ലല്ല. ഞാൻ എന്ത് സന്തോഷത്തോടെ ഇക്കന്ന് ആ മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ഇക്ക പോയിക്കോ പോ ഇതാക്കിക്കോ എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഇക്ക എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കൂന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമായിരുന്ന?
പക്ഷെ എന്നെ ഇങ്ങനെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. കാരണം വലിയ വീടൊക്കെയാണ്, വലിയ കാശുള്ള ടീമാണ്.
ഇക്കാക്ക് എങ്ങനെ അവളെ വിശ്വാസം ഇത്രയും കാശ് കൊടുക്കാനായിട്ട്?
ഞാൻ നാട്ടിൽ നിൽക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു നീ ഗൾഫിൽ പോകണ്ടല്ലോ, നാട്ടിൽ നിൽക്കാന്ന് വിചാരിച്ച് മക്കളുടെ പിള്ളേരെ കണ്ട് നിൽക്കാലാ.
ഇക്ക അപ്പൊ കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് കാശും കൊടുത്ത് ഇനിക്ക് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും അവൾക്ക്? ഇക്ക എന്നെ മക്കളെ കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചേക്ക. ഇപ്പൊ കിടപ്പാടും ഇല്ല, ഒന്നുമില്ല. കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് കാശും കൊടുത്തിട്ട് വന്നേക്കണേണ്. എനിക്കിനി ഇക്കാന്റെ കൂടെ ജീവിക്കണ്ട. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് എന്റെ വീട്ടിലോട്ട് പോണേണ്. ഇക്കിനി ഞാനും മക്കളോടൊന്നും പറഞ്ഞ് വരാനും നിക്കണ്ട അങ്ങോട്ട്.
ശരിക്കും ഞാൻ അവളെ വലയിൽ കുടുങ്ങിപ്പോയി. ശ്ശെ. എനിക്കിപ്പോ എന്റെ മക്കളും പോയി ഭാര്യയും പോയി. മര്യാദക്ക ഗൾഫിൽ പോയി മര്യാദക്കുള്ള ജോലി ചെയ്താൽ മതിയായിരുന്നു. എല്ലാം എന്റെ തെറ്റാണ്, എല്ലാം ഞാൻ വരുത്തി വെച്ചാണ്.
ഇങ്ങോട്ട് വാ,
ഉപ്പ, ഉപ്പ, ഉമ്മ ഞങ്ങളെ എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഇങ്ങോട്ട് വന്നേടി. നീ പോയിക്കേ, പോങ്ങോട്ട്. ആ ഉപ്പയൊന്നും വേണ്ട ഇനി നിങ്ങക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. ഇനി നിങ്ങക്ക് ഉപ്പയില്ല, പോ അങ്ങോട്ട്. നടക്ക്, വാടാ ഇങ്ങോട്ട് പോ. ആ ഇനി കുറച്ച് നാള് ഉമ്മച്ചിന്റെ വീട്ടിൽ നിൽക്കാം. പോ അങ്ങോട്ട്.